നമസ്കാരം. വളരെ വ്യത്യസ്തമായൊരു വാർത്തയായിരുന്നു തുമ്പപ്പൂ കഴിച്ചിട്ട് ഒരു സ്ത്രീ മരിച്ചു എന്ന് പ്രചരിച്ച ഒരു വാർത്ത. തുടർന്ന് തുമ്പപ്പൂ അല്ല അതിന് കാരണം എന്നൊക്കെ തന്നെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമൊക്കെ വരുന്നുണ്ട്. പക്ഷേ തുമ്പപ്പൂ എന്ന് പറയുന്നത് നമ്മുടെ തൊടികളിൽ, നമ്മുടെ നാട്ടിൻപുറങ്ങളിലെ തൊടികളിലൊക്കെ തന്നെ ധാരാളമായി കാണപ്പെടുന്ന സാധനമാണ്. തുമ്പപ്പൂ കാണാത്തവരായിട്ട് മലയാളികൾ ആരും തന്നെ ഉണ്ടാവും എന്ന് തോന്നുന്നില്ല. അതുപോലെ ayurveda മരുന്നുകളിലൊക്കെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു ഔഷധക്കൂട്ടിൻ്റെ ഭാഗമായി തുമ്പപ്പൂ പലപ്പോഴും ചേർക്കാറുണ്ട്. ഒരു ഒറ്റമൂലിയായിട്ട് കൂടി തുമ്പപ്പൂ പലപ്പോഴും ഉപയോഗിക്കാറുണ്ട്. അതൊരു ഔഷധ സസ്യമായിട്ട് തന്നെയാണ് ആയുർവേദത്തിൽ അത് കണക്കാക്കിയിരിക്കുന്നത്. മെഡിസിനൽ പ്ലാന്റ്സ് എന്ന വിഭാഗത്തിൽ തന്നെയാണ് തുമ്പപ്പൂ പെടുത്തിയിരിക്കുന്നത്. പക്ഷേ അത് തോരൻ വെച്ച് കഴിച്ചാൽ അല്ലെങ്കിൽ അത് ഏതെങ്കിലും ഒരു കറിയുടെ ഭാഗമാക്കി കഴിച്ചാൽ എങ്ങനെ മരണം സംഭവിക്കും എന്നുള്ള ഒരു അത്ഭുതം കൂറിക്കൊണ്ട്, ഇപ്പം നാട്ടുവൈദ്യം അത് ശാസ്ത്രീയമല്ല എന്ന് മോഡേൺ മെഡിസിനൊക്കെ തന്നെ പറയുന്നു. പക്ഷേ നാട്ടുവൈദ്യം ആയുർവേദത്തിൻ്റെ ഭാഗമായിട്ട് വേണമെങ്കിൽ കണക്കാക്കാം എന്ന് ഈ നാട്ട് ചികിത്സകരൊക്കെ തന്നെ പറയുന്നുണ്ട്. അത് പലപ്പോഴും തർക്കത്തിലൊക്കെ കലാശിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ചുള്ള ആധികാരികമായ ഒരു വിലയിരുത്തലല്ല. പക്ഷേ ഇത് തുമ്പപ്പൂ തോരൻ വെച്ച് കഴിച്ചിട്ടാണ് ഈ യുവതി മരിച്ചത് എന്ന വാർത്തയോട് ഒരു നാട്ടുവൈദ്യൻ പ്രതികരിച്ചിരിക്കുന്നു സമൂഹ മാധ്യമത്തിലൂടെ. അദ്ദേഹം പറഞ്ഞത് എന്താണ് എന്ന് നമുക്കൊന്ന് നോക്കാം. പച്ചിലകൾ തോരൻ വെച്ച് കഴിച്ചാൽ മരണം സംഭവിക്കുമോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഷൈൻ ഭാസ്കർ വൈദ്യർ എന്ന വ്യക്തിയാണ് ഈ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. തുമ്പപ്പൂ തോരൻ വെച്ച് കഴിച്ച് ആലപ്പുഴയിൽ ഒരു സ്ത്രീ മരിച്ചു എന്നുള്ള വാർത്തയിൽ നിന്ന് വന്ന ഒരു ചോദ്യമാണ് ഇത്. തുമ്പ കഴിച്ചാലൊന്നും ആരും മരിക്കാൻ പോകുന്നില്ല എന്ന് നാട്ടുവൈദ്യം ചെയ്യുന്ന ഏതൊരു വൈദ്യനും നമ്മുടെ മുത്തശ്ശിമാർക്കും അറിയാം. മരിച്ച സ്ത്രീ തുമ്പ കഴിച്ചിട്ടാണോ അല്ലാതെയാണോ മരിച്ചത് എന്നുള്ളത് ശാസ്ത്രീയമായി തെളിയിക്കപ്പെടട്ടെ. മരണകാരണം അതല്ല എന്ന പോലീസ് റിപ്പോർട്ട് കൂടി വന്നിട്ടുണ്ടല്ലോ. തുടർന്ന് പോലീസ് അങ്ങനെ പറയുകയും ചെയ്തു. പക്ഷേ ശാസ്ത്രീയമായി തെളിഞ്ഞെങ്കിൽ മാത്രമേ നമുക്കത് തീർച്ചയായിട്ടും അത് അങ്ങനെയാണ് എന്ന് ഉറപ്പിക്കാൻ പറ്റൂ. പോലീസ് ശാസ്ത്രീയമായൊരു വിലയിരുത്തലായിരിക്കില്ല നടത്തിയത്. പോലീസിന് സ്വാഭാവികമായൊരു വിലയിരുത്തലാണ്. കാരണം രാസപരിശോധന, അവയവങ്ങളുടെ രാസപരിശോധനാ ഫലം, അതുപോലെ പോസ്റ്റ്മോർട്ടം തുടങ്ങിയ കാര്യങ്ങൾ നടക്കേണ്ടതുണ്ട്. ഈ പശ്ചാത്തലത്തിൽ ഉയർന്നു വന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പങ്കുവയ്ക്കാൻ ഉദ്ദേശിക്കുന്നത് എന്ന് ഷൈൻ ഭാസ്കർ വൈദ്യർ പറയുന്നു. ആർക്കാണിവിടെ നാട്ടുരീതികളെയും ഗ്രഹശീലങ്ങളെയും അപ്പാടെ തള്ളിക്കളയാൻ മാത്രമുള്ള പ്രചരണം നടത്തേണ്ട ആവശ്യകത എന്ന് ചിന്തിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ആയുർവേദവും നാട്ടുവൈദ്യവും ഉൾപ്പെടുന്ന പ്ലാന്റ് ബേസ്ഡ് മെഡിസിൻ ശാഖയെ ഒന്നാകെ അകമ്പുറം തല്ലാനുള്ള ഒരു ചൂലായി ചിലർ ഇത് മുതലെടുക്കാൻ ശ്രമിക്കുന്നു എന്ന് വേണം കരുതാൻ. പാരസെറ്റമോൾ സ്ഥിരം കഴിച്ച് കരൾ രോഗികൾ ആയവരുടെ നാടാണ് എന്നുകൂടി ഓർക്കണം. ആൻറ്റിബയോട്ടിക്കുകൾ അത്ര നല്ലതല്ല എന്ന് ഇപ്പോൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാലമാണ് എന്നോർക്കണം. പണ്ടൊക്കെ പാരസെറ്റമോളും ആൻറ്റിബയോട്ടിക്കും ഇല്ലാത്ത പനി ചികിത്സ ഇല്ലായിരുന്നല്ലോ. ഇതൊക്കെ മൂടിവെച്ച് ഒരു പച്ചില കഴിച്ചു മരിച്ചു എന്നുള്ള പ്രചരണങ്ങൾ പച്ചില നീരുകളും സംയോഗങ്ങളും ഉപയോഗിച്ചുള്ള ചികിത്സാ ശാഖകളുടെ നേർക്കുള്ള വാളോങ്ങലായി കണ്ടാൽ മതി. ആളുകളെ ഭയപ്പെടുത്തുക എന്നതല്ലാതെ ആരെയും സത്യാവസ്ഥ അറിയിക്കുക എന്നുള്ള ധർമ്മമൊന്നും ഇത്തരം വാർത്തകൾക്ക് പിന്നിലില്ല എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കുറച്ച് കാര്യങ്ങൾ കൂടി വ്യക്തമായി പറഞ്ഞുകൊള്ളട്ടെ. ഇത് സാമാന്യ ജനത്തിനെ പ്രകൃതിയുമായി ബന്ധിപ്പിക്കാനുള്ള ചില കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ഈ പ്രകൃതി വളരെ വൈവിധ്യങ്ങൾ നിറഞ്ഞതാണ്. എല്ലാ സൃഷ്ടികളും മനുഷ്യന് അടപടലം കഴിക്കാൻ വേണ്ടി ഉണ്ടായതല്ല. ചിലത് പച്ചയ്ക്ക് കഴിക്കാം, ചിലത് വേവിച്ച് കഴിക്കാം, ചിലത് ശുദ്ധി ചെയ്ത് വിഷാംശം നീക്കി ഉപയോഗിക്കാം, ചിലത് കഴിക്കാനേ പാടില്ല, ചിലത് അളവ് വളരെ കുറച്ച് മാത്രം കഴിക്കാം. മരുന്നായി ഉപയോഗിക്കുന്ന ചെടിയല്ലേ, പിന്നെ കഴിച്ചാൽ എന്താണ് പ്രശ്നമെന്നാവും അടുത്ത ചോദ്യം. മരുന്നുണ്ടാക്കുന്നവർ അതിൻ്റെ ശുദ്ധിക്രമം എങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് ആരോടെങ്കിലും പറയാറുണ്ടോ? അതല്ലെങ്കിൽ വിഷസ്വഭാവത്തെ ന്യൂട്രലൈസ് ചെയ്യാൻ എന്താണ് അതോടൊപ്പം ചേർക്കുന്നത് എന്ന് പറയാറുണ്ടോ? മനസ്സിലാക്കേണ്ടത് ഓരോ ദ്രവ്യത്തിനും അതിൻ്റേതായ ദ്രവ്യഗുണങ്ങൾ ഉണ്ട്, അത് ഉപയോഗിക്കേണ്ട രീതികളുണ്ട്. ഏത് സ്ഥലത്ത് നിന്ന് മരുന്നുകൾ ശേഖരിക്കണമെന്നും എവിടെ നിന്നെല്ലാം പാടില്ല എന്നും മരുന്ന് ശേഖരിക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നും ആചാര്യന്മാർ എഴുതി വെച്ചത് അത് കൃത്യമായി പഠിച്ചു പ്രയോഗിക്കാനാണ്. അടുത്ത വസ്തുത, തുമ്പ എന്നല്ല മുക്കുറ്റിയും പൂവാങ്കുരുന്നിലയും അടക്കമുള്ള ഉള്ളിലേക്ക് പച്ചയായി പോലും പ്രയോഗിക്കുന്ന പല ചെടികളും രക്തത്തിൽ പഞ്ചസാരയുടെ അളവും രക്തസമ്മർദ്ദവും കുറയ്ക്കുന്നവ കൂടിയാണ് എന്ന് ഇദ്ദേഹം അവകാശപ്പെടുന്നു. എന്ന് കരുതി തുമ്പയോ മത്തൻ കുമ്പളം തുടങ്ങിയവയുടെ ഇലയോ ഒക്കെ കഴിച്ചെന്ന് കരുതി മരണത്തിന് കാരണമാകുന്നവയല്ല. അവയൊക്കെ പോഷക സമ്പുഷ്ടമാണ് താനും. തുമ്പനീര് കുട്ടികൾക്ക് കൃമിശല്യം മാറാൻ കൊടുക്കാറുണ്ട്. മറ്റു പല അവസ്ഥകളിലും നീരായി തന്നെ ഉപയോഗിക്കാറുണ്ട്. ആരും മരിച്ചിട്ടില്ല ഇന്നേ വരെ. ചീരവർഗ്ഗങ്ങൾ ഉൾപ്പെടെ ഒരുപാടുണ്ടല്ലോ നമുക്ക് കഴിക്കാൻ പറ്റിയവ. പത്തിലകൾ നമുക്ക് തോരൻ വയ്ക്കാമല്ലോ. ശുദ്ധി ചെയ്താൽ ചൊറിയണം വരെ കഴിക്കാൻ പാകമാണ്. ഓർമ്മിപ്പിച്ചു എന്ന് മാത്രം. ഇത്തരം കൂടുതൽ വിവരങ്ങളും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും ഞാൻ മുന്നേ വൈദ്യായനം എന്ന പുസ്തകത്തിൽ വളരെ വിശദമായി പരാമർശിച്ചിട്ടുണ്ട്. പറ്റുമെങ്കിലൊന്ന് വായിക്കുക. വൈദ്യർ ഷൈൻ ഭാസ്കർ, നിലമ്പൂർ സ്വദേശിയാണ്. അദ്ദേഹം തീർച്ചയായിട്ടും സമർത്ഥിച്ചത് അദ്ദേഹത്തിൻ്റെ അറിവും അദ്ദേഹത്തിൻ്റെ ആ ഒരു പരിചയവുമാണ്. ഈ ഇലച്ചെടികളൊക്കെ തന്നെ മരുന്നായി ഉപയോഗിക്കുന്നതും ഭക്ഷണത്തിൽ ഉപയോഗിക്കുന്നതുമൊക്കെ തന്നെ ക്രമപ്പെടുത്തിയെടുത്ത് അദ്ദേഹത്തിൻ്റെ ആ ഒരു അറിവാണ് തീർച്ചയായിട്ടും ഈ ഒരു പോസ്റ്റിലൂടെ അദ്ദേഹം മുമ്പോട്ട് വയ്ക്കുന്നത്. ഇത്തരത്തിൽ നാട്ടുവൈദ്യം ധാരാളമായി നിലനിന്നിരുന്നു പണ്ട് കാലത്തൊക്കെ തന്നെ. ആചാര്യൻ ശ്രീനാരായണ ഗുരുദേവൻ ഒരു നാട്ടുവൈദ്യൻ കൂടിയായിരുന്നു. അപ്പം നാട്ടുവൈദ്യത്തെ തള്ളിക്കളയണം എന്നല്ല, ആധുനിക വൈദ്യശാസ്ത്രത്തെ മാറ്റി നിർത്തണം എന്നല്ല. പക്ഷേ ഒരാൾ ഒരു വസ്തു കഴിക്കുന്നു, ആ വസ്തു കഴിച്ചതാണ് മരണകാരണം എന്ന് സമർത്ഥിക്കാനുള്ള ചിലരുടെ ദുരുദ്ദേശത്തെയാണ് ഇദ്ദേഹം ചോദ്യം ചെയ്തിരിക്കുന്നത്. അതേതായാലും വേണ്ട. കാരണം ഒരാൾ എന്ത് കഴിച്ചിട്ടാണ് മരിച്ചത് എന്നുള്ളത് ശാസ്ത്രീയമായി തെളിഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് പറയാൻ സാധിക്കൂ. ഏതാനും നാളുകൾക്ക് മുൻപ് ചേർത്തലയിൽ ഒരു സ്ത്രീ അരളിപ്പൂ കഴിച്ചിട്ട് മരിച്ചു എന്ന് പറഞ്ഞു. പിന്നീട് അത് അങ്ങനെ അല്ല എന്ന് പറഞ്ഞു. അതിൻ്റെ രാസപരിശോധനാ ഫലമോ മറ്റു കാര്യങ്ങളോ പുറത്തു വന്നിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അരളിപ്പൂ കഴിച്ചാൽ മരിക്കുമോ, അല്ലെങ്കിൽ അരളിപ്പൂവിൽ ഉള്ള വിഷാംശം എന്താണ് തുടങ്ങിയ ഒരുപാട് വാദങ്ങളൊക്കെ അന്ന് കടന്നു വന്നിരുന്നു. അപ്പം ഒരു ഇല കഴിച്ചത് കൊണ്ട് ഒരാൾ മരിക്കുമോ, അല്ലെങ്കിൽ ഒരു നമ്മൾ സാധാരണയായി ഉപയോഗിക്കുന്ന ഒരു തുമ്പയില അല്ലെങ്കിൽ തുമ്പപ്പൂ പോലുള്ള സാധനം ഉപയോഗിച്ചാൽ ഒരാൾ മരിക്കുമോ, മരണകാരണമാകുമോ എന്നതൊക്കെ ശാസ്ത്രീയമായി തെളിയിക്കേണ്ടതാണ്. അല്ലാതെ ഇത് ഒരു പ്രചരണ വസ്തുവായി മാറ്റുന്ന ആ ഒരു ശൈലിയുണ്ട്, അല്ലെങ്കിൽ ആ ഒരു രീതിയുണ്ട്. അത് അദ്ദേഹം പറയുന്നത് നാട്ടുവൈദ്യത്തെയും ആയുർവേദത്തെയും ഇകഴ്ത്തി കാണിക്കാനാണെന്നാണ്. അതാണോ എന്നറിയില്ല. എന്തായാലും ഈ ഒരു വിഷയം ശാസ്ത്രീയമായി തെളിഞ്ഞതിൽ നിന്ന് മാത്രമേ, അല്ലെങ്കിൽ തെളിഞ്ഞാൽ മാത്രമേ തുമ്പപ്പൂ കഴിച്ചത് കൊണ്ടാണോ യുവതി മരിച്ചത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അതിനു മുൻപ് അഭിപ്രായ പ്രകടനം നടത്തുന്നതും ഇത്തരത്തിലുള്ള വാർത്തകൾ പ്രചരിപ്പിക്കുന്നതും ശരിയായൊരു നടപടിയായി തോന്നുന്നില്ല.